1970കളിലും 80കളിലും കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ യുവതുർക്കി എന്നറിയപ്പെട്ട നേതാവാണ് ജി കാർത്തികേയൻ. 1982-ൽ ആദ്യമായി അദ്ദേഹം നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് 1991 മുതൽ 2015-ൽ തന്റെ മരണം സംഭവിക്കുന്നതുവരെ കേരള നിയമസഭയിൽ അദ്ദേഹം തുടർച്ചയായി MLA ആയിരുന്നു. 1991 മുതൽ 2011 വരെ ആര്യനാട്ട് നിന്നും പിന്നീട് മണ്ഡല പുനർനിർണയത്തിന് ശേഷം ആര്യനാട് ഉൾപ്പെടുന്ന അരുവിക്കരയിൽ നിന്നുമാണ് ജി കാർത്തികേയൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് സ്പീക്കറായിരിക്കെയാണ് അർബുദ രോഗത്തിന് കീഴടങ്ങി കാർത്തികേയൻ മരണമടഞ്ഞത്. കാർത്തികേയന്റെ മരണത്തെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലാണ് അദ്ദേഹത്തിന്റെ മകനായ KS Sabarinathan ആദ്യമായി കോൺഗ്രസ് സ്ഥാനാർത്ഥിയാകുന്നതും കോൺഗ്രസ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നതും. 2015-ലെ ഉപതെരഞ്ഞെടുപ്പിലും 2016-ലെ പൊതു തെരഞ്ഞെടുപ്പിലും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ശബരിനാഥൻ പിന്നീട് 2021-ൽ UDFന് അധികാരം ലഭിക്കുകയാണെങ്കിൽ മന്ത്രിയാവണമെന്ന ആഗ്രഹത്തോടെ സ്വന്തം മണ്ഡലം തിരിഞ്ഞു നോക്കാതെ കേരളത്തിലുടനീളം നടന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് CPMന്റെ പ്രാദേശിക നേതാവായ സ്റ്റീഫനോട് 5000-ത്തിലധികം വോട്ടുകൾക്ക് അരുവിക്കരയിൽ പരാജയപ്പെട്ടത്. ഇനി ഒരിക്കലും താൻ അരുവിക്കരയിൽ നിന്ന് വിജയിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞ ശബരിനാഥൻ ഇപ്പോൾ തിരുവനന്തപുരം നഗരത്തിന്റെ ഭാഗമായ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് പാർട്ടി ടിക്കറ്റ് നേടിയെടുക്കുവാനും ശ്രമിക്കുന്നു. കോൺഗ്രസിൽ നിന്ന് പുറത്തു വരുന്ന ചില പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് തിരുവനന്തപുരം DCCയുടെ അധ്യക്ഷനാകുവാനും ശബരിനാഥൻ ചില കരുനീക്കങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃമാറ്റത്തിന്റെ ഭാഗമായി 13 DCCകളിലും മാറ്റമുണ്ടാകുമെന്ന വാർത്ത വന്നതോടുകൂടിയാണ് ശബരിനാഥൻ DCC അധ്യക്ഷനാകുവാൻ ചരടുവലികൾ ശക്തമാക്കിയത്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് അണികൾക്കിടയിൽ വലിയൊരു വിഭാഗം പറയുന്നത് ശബരിനാഥൻ തിരുവനന്തപുരം DCCയുടെ അധ്യക്ഷനാകുന്നതിലും ഭേദം തിരുവനന്തപുരം CPM ജില്ലാ കമ്മിറ്റിയെ കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലയിലെ ചുമതല കൂടി ഏൽപ്പിക്കുന്നതാവും നല്ലത് എന്നാണ്. ഇതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ട്. എന്തുകൊണ്ടാവും ശബരിനാഥൻ കോൺഗ്രസ് അണികൾക്കിടയിൽ ഇത്രമാത്രം വെറുക്കപ്പെട്ടവനായത്? മറ്റൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യ ദിവ്യ എസ് അയ്യരുടെ അതിരുകടന്ന രാഷ്ട്രീയ അടിമത്തമാണ് ഇതിന് കാരണം. സർക്കാരിനെ പ്രീണിപ്പിക്കുന്ന, സർക്കാരിന്റെ നടപടികളെ നാണമില്ലാതെ ന്യായീകരിക്കുന്ന നിരവധി IAS ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പുകഴ്ത്തുപാട്ടുകളാണ് ദിവ്യ എസ് അയ്യരുടെ ഭാഗത്തു നിന്ന് സർക്കാരിനും CPMനും വേണ്ടി ഉണ്ടാകുന്നത്. അതിലെ ഏറ്റവും അവസാനത്തെ രണ്ട് അധ്യായങ്ങളെന്ന് പറയുന്നതിൽ ഒന്നാമത്തേത് CPM Kannur ജില്ലാ സെക്രട്ടറിയായി നിയോഗിതനായ KK രാഗേഷിനെ കുറിച്ച് അവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പുകഴ്ത്തുപാട്ടാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് സർക്കാരിൻ്റെ നാലാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി മുരുകൻ കാട്ടാക്കട എഴുതിയ സ്തുതിഗീതം ഇവർ ആലപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതാണ്. സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ രാഷ്ട്രീയ നേതൃത്വത്തെ പ്രീണിപ്പിക്കുന്നത് തെറ്റല്ല, പക്ഷേ ആ പ്രീണനത്തിനും ഒരു പരിധിയുണ്ട് എന്നുള്ളതും ആ പരിധി ദിവ്യ എസ് അയ്യർ മറികടന്നു എന്നുള്ളതുമാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും അവർക്കെതിരെയും അവരുടെ ഭർത്താവും കോൺഗ്രസ് നേതാവായ ശബരിനാഥനെതിരെയും തിരിയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം. പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന പിണറായി സ്തുതിഗീതങ്ങൾ നിരവധി വട്ടം ദിവ്യ എസ് അയ്യർ പങ്കുവച്ചിട്ടും അതിനെതിരെ കോൺഗ്രസിലെ സാധാരണക്കാരായ അണികൾ രൂക്ഷമായി പ്രതികരിച്ചിട്ടും ഭാര്യയെ ന്യായീകരിക്കുന്ന നിലപാടാണ് ശബരിനാഥൻ എന്നും കൈക്കൊണ്ടിട്ടുള്ളത്. ഇതുതന്നെയാണ് ശബരിനാഥനെ ഏൽപ്പിക്കുന്നതിനേക്കാൾ CPM ജില്ലാ കമ്മിറ്റിയെ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നത് നന്നാവും എന്ന മനോനിലയിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ എത്തിച്ചേരുവാനുമുള്ള കാരണം. ഭാര്യയ്ക്കോ ഭർത്താവിനോ വിഭിന്നമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ ഉണ്ടാകുന്നത് ഒരിക്കലും തെറ്റല്ല. പക്ഷേ ഭാര്യയുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളോടുള്ള വിയോജിപ്പ് പരസ്യമായി തൻ്റെ ഇടത്തോടുകൂടി രേഖപ്പെടുത്തുവാൻ ഒരു മുൻ MLAക്ക് കഴിയുന്നില്ല എങ്കിൽ അത് തെറ്റാണ്, അല്ലെങ്കിൽ അയാൾക്ക് തൻ്റെ രാഷ്ട്രീയത്തിൽ വേണ്ടത്ര വിശ്വാസമില്ല എന്നുകൂടി നാം കരുതേണ്ടി വരും. ഇനി അതല്ല, കളങ്കിതയായ ഭൂമി ആരോപണ കേസിൽ അഴിമതി ആരോപണത്തിന് വിധേയയായ ഭാര്യയെ സംരക്ഷിക്കുവാനുള്ള ഭർത്താവിന്റെ തത്രപ്പാടും CPM-ഉമായി അദ്ദേഹം നടത്തിയിട്ടുള്ള കോംപ്രമൈസുമാണോ ഇതിന് കാരണമെന്ന് പോലും അണികൾ തെറ്റിദ്ധരിച്ചാൽ അവരെയും കുറ്റം പറയാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകരുടെ മാനാഭിമാനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പാർട്ടിയുടെ നിലപാടുകളെയും വികാരങ്ങളെയും സ്ഥിരമായി വ്രണപ്പെടുത്തുന്ന ഒരു IAS ഉദ്യോഗസ്ഥയുടെ ഭർത്താവ് ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരം DCCയുടെ അധ്യക്ഷനായി വന്നാൽ അത് കോൺഗ്രസ് പാർട്ടിക്ക് ഒട്ടും ഗുണകരമാവില്ല എന്ന യാഥാർത്ഥ്യം പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.